പഴയങ്ങാടിയിലെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം വൈകുന്നു. നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായെങ്കിലും ജലോപരിതല ഭക്ഷണശാലയും ബോട്ട് റേസ് ഗാലറിയും അനാഥമായി കിടക്കുകയാണ്.
പഴയങ്ങാടി മുട്ടുകണ്ടി ഏഴോം റോഡിനരികിലെ പുഴയിൽ ഉത്തര മലബാറിലെ വലിയ ജലോപരിതല ഭക്ഷണശാലയും ബോട്ട് റേസ് ഗാലറിയുമാണ് ഉദ്ഘാടനം കാത്തുകിടക്കുന്നത്. മലനാട് മലബാർ റിവർ ക്രൂയിസ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായാണ് ഇവ നിർമ്മിച്ചത്. മതിയായ സംരക്ഷണമില്ലാത്തതിനാൽ ഇതിന്റെ സാധന സാമഗ്രികൾ തുരുമ്പെടുക്കുകയും ഇവിടെ സ്ഥാപിച്ച വാം ലൈറ്റുകൾ നാശത്തിന്റെ വക്കിലുമാണ്. കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച പദ്ധതി വെറുതെ വെള്ളത്തിൽ കിടക്കുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. അതേസമയം നിർമ്മാണ പ്രവൃത്തി 98% പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും ടെൻഡർ നടപടികൾ പൂർത്തിയായാൽ ഉദ്ഘാടനം നടത്തി ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് തുറന്നു നൽകുമെന്നും എം വിജിൻ എംഎൽഎ പറഞ്ഞു.
98% പണി വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കെല്ലാണ് നിർവഹണ ഏജൻസി. കെല്ല് അത് DTPCക്ക് ഹാൻഡ് ഓവർ ചെയ്യുക എന്ന ഒരു പ്രൊസീജിയറാണ് ബാക്കിയുള്ളത്. അതിന്റെ നിയമപരമായ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന് കഴിഞ്ഞ ദിവസം DTPCയുടെ ഉദ്യോഗസ്ഥർക്കും അതോടൊപ്പം തന്നെ ജില്ലാ കലക്ടറോടും കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വളരെ വേഗതയിൽ തന്നെ DTPCക്ക് ഹാൻഡ് ഓവർ പൂർത്തീകരിക്കുന്നതോടുകൂടി അത് ടെൻഡർ ചെയ്യുകയും ടെൻഡർ പ്രകാരം ഏറ്റവും വലിയ ടെൻഡർ കോട്ടിങ് നടത്തുന്ന ആൾക്ക് ആ ഹോട്ടലും സംവിധാനവും നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതിയും കൊടുക്കുക എന്ന പ്രൊസീജിയറാണ് ഇനി നടത്തി തീർക്കേണ്ടത്. തീർച്ചയായും അത് വളരെ വേഗതയിൽ തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റും.
80 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് നിർമ്മിച്ചിരിക്കുന്നത്. 3000 ചതുരശ്ര അടിയുള്ള ഭക്ഷണശാലയുടെ നിർമ്മാണത്തിന് പോളി എത്തിലിൻ ട്യൂബുകളാണ് ഉപയോഗിച്ചത്. ടൂറിസത്തിന്റെ ഭാഗമായി പഴയങ്ങാടി പുഴയിൽ തന്നെ നിർമ്മിച്ച ബോട്ട് ടെർമിനലും ഇപ്പോൾ അനാഥമായി കിടക്കുന്ന അവസ്ഥയാണ്. News bureau, Pazhayangadi.